കാമാസക്തിയേക്കാൾ നശീകരണ ശേഷിയുള്ള മറ്റൊരു രോഗം വേറെയില്ല എന്ന ചാണക്യവചനത്തോടു കൂടിയാണ് ആറ്റിങ്ങൽ ഇരട്ട കൊലപാതക കേസിൻ്റെ ഉത്തരവ് ആരംഭിക്കുന്നത്. രണ്ട് ടെക്നോ പാർക്ക് ജീവനക്കാർക്കിടയിലുണ്ടായ അവിഹിത ബന്ധം, അതിനെ തുടർന്ന് അവർക്ക് സന്തോഷമായി ഒരുമിച്ച് ജീവിക്കാനായി തങ്ങളുടെ കുടുംബാംഗങ്ങളെപ്പോലും കൊല ചെയ്യേണ്ടി വന്ന ഒരു കഥ. 4 വയസ്സുള്ള തൻ്റെ പിഞ്ചു മകളെപ്പോലും കൊലപാതകത്തിലേക്ക് നയിച്ച നിഷ്ഠൂരമായി കൊല്ലാൻ കൂട്ടുനിന്ന ഒരമ്മയുടെ കഥ. അതാണ് ആറ്റിങ്ങൽ ഇരട്ട കൊലപാതക കേസ്. എന്താണ് ആറ്റിങ്ങൽ കൊലപാതക കേസെന്നും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങൾ എന്താണ് എന്നും അതിനെ തുടർന്ന് കോടതിയുടെ വിധി എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. It's me Arun, welcome to ARUN TALKS. Techno പാർക്കിലെ ഒരേ കമ്പനിയിലെ ജീവനക്കാരായിരുന്നു ആക്കുളം കരിമണൽ സ്വദേശിയായിരുന്ന നിനോ മാത്യുവും അതുപോലെ ആറ്റിങ്ങൽ മാമ സ്വദേശിയായിരുന്ന അനു ശാന്തിയും. ഈ കമ്പനിയിലെ അസിസ്റ്റൻറ്റ് പ്രോജക്റ്റ് ഓഫീസറായിരുന്നു നിനോ മാത്യു. അതുപോലെ തന്നെ ഇതേ ഗ്രൂപ്പിൻ്റെ തന്നെ ഗ്രൂപ്പ് ലീഡറായിരുന്നു അനു ശാന്തി. ഇവർ ഏകദേശം 6 വർഷത്തോളം ഒരുമിച്ച് ഒരേ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. ഈ ഒരു പരിചയം പതിയെ പ്രണയത്തിലേക്ക് വഴിമാറുകയാണ് ചെയ്തത്. എന്നാൽ ഒരുപാട് താമസിക്കാതെ തന്നെ ഈ ഒരു ബന്ധം അനുശാന്തിയുടെ ഭർത്താവായിരുന്ന ലിജീഷ് മനസ്സിലാക്കുകയും അദ്ദേഹം ഈ ബന്ധത്തിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമാവുകയും വഷളാകുകയും ചെയ്തതോടുകൂടി ഭർത്താവിനെയും കുഞ്ഞിനെയും ഒഴിവാക്കി നിനോ മാത്യുവും അനുശാന്തിയും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. 2014 ഏപ്രിൽ 16, അതായത് ഈ സംഭവം, ഈ കൊലപാതകം നടക്കുന്ന ദിവസം, അന്ന് രാവിലെ തന്നെ പതിവ് പോലെ നിനോ മാത്യുവും അനുശാന്തിയും ഓഫീസിലെത്തിയിരുന്നു. എന്നാൽ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഉച്ചയ്ക്ക് മുൻപ് തന്നെ നിനോ മാത്യു ഒരു ചിട്ടി പിടിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഓഫീസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇതിനുശേഷം നിനോ മാത്യു നേരെ പോയത് ആറ്റിങ്ങൽ ആലങ്കോടിന് സമീപം മണ്ണൂർ ഭാഗത്തുള്ള ലിജീഷിൻ്റെ, അതായത് അനുശാന്തിയുടെ ഭർത്താവായ ലിജീഷിൻ്റെ വീട്ടിലേക്കായിരുന്നു. അവിടെ എത്തുമ്പോൾ വീട്ടിലുണ്ടായിരുന്നത് ലിജീഷിൻ്റെ അമ്മയായ ഓമനയും അതുപോലെ തന്നെ ലിജീഷിൻ്റെയും അനുശാന്തിയുടെയും മകളായ സ്വാസികയുമായിരുന്നു. 4 വയസ്സുള്ള സ്വാസികയുമായിരുന്നു. അവിടെ ചെന്നിട്ട് താൻ ലിജീഷിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണെന്നും കല്യാണം ക്ഷണിക്കാനായിട്ട് എത്തിയതാണെന്നും ഓമനയോട് നിനോ മാത്യു പറയുന്നു. ഇത് കേട്ടിട്ട് നിനോ മാത്യുവിനെ അകത്തേക്ക് ക്ഷണിച്ച് ഹാളിലിരുത്തിയതിന് ശേഷം ഓമനയും ചെറുമകളായിട്ടുള്ള സോസികയും അടുക്കളയിലേക്ക് പോവുകയാണ്. അതിനുശേഷം അവിടെ നിന്നും ലിജീഷിനെ വിളിച്ചിട്ട് അമ്മ കാര്യം പറയും, അമ്മയായ ഓമന കാര്യം പറയുകയാണ്. ഇതുപോലെ മകൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ, പേരൊന്നും പറയുന്നില്ല, മകൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ വിവാഹം ക്ഷണിക്കാനായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്, എത്രയും വേഗം മകൻ വീട്ടിലേക്ക് എത്തണമെന്ന് പറയുന്നു. അതിനുശേഷം സോസികയും ചെറുമകളായ സോസികയോടൊപ്പം അടുക്കളയിലേക്ക് പോവുകയാണ്. ഒരു പക്ഷേ വന്നിരിക്കുന്ന നിനോ മാത്യുവിന് വെള്ളം കൊടുക്കാനോ മറ്റോ ആയിരിക്കും അകത്തേക്ക് പോയത്. ഇതേ സമയം ഇവരെ പിന്തുടർന്നുകൊണ്ട് നിനോ മാത്യു അകത്തേക്ക് കടക്കുകയാണ്. അതായത് അടുക്കളയിലേക്ക് ചെല്ലുകയും അവിടെ വെച്ച് രണ്ടുപേരെയും കയ്യിൽ സൂക്ഷിച്ചിരുന്ന ബേസ്ബോൾ ബാറ്റ് കൊണ്ട് അടിച്ചു വീഴ്ത്തുകയും ചെയ്തു. എന്നാൽ ഇതേ സമയത്ത് തന്നെ രണ്ടുപേരും ഉറക്കെ നിലവിളിക്കുകയും നിലവിളി ശബ്ദം മറ്റുള്ളവർ കേൾക്കുമെന്ന് പേടിച്ചത് കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ചുകൊണ്ട് രണ്ടുപേരെയും വെട്ടി വീഴ്ത്തുകയാണ് ചെയ്തത്. പിറ്റേന്ന് മൃതദേഹം കാണുന്ന സമയത്ത് ഓമനയുടെ അമ്മയായ ലിജീഷിൻ്റെ അമ്മയായ ഓമനയുടെ മൃതദേഹത്തിൽ കഴുത്ത് അറ്റ നിലയിലായിരുന്നു കാണപ്പെട്ടത്. അപ്പോൾ ഈ രണ്ടുപേരെയും കൊന്നതിന് ശേഷം അവിടെ നിന്നും തിരികെ പോകാതെ നിനോ മാത്യു അവിടെ വെയിറ്റ് ചെയ്തു. തൻ്റെ പ്രധാന ഇരയായ അനുശാന്തിയുടെ ഭർത്താവായ ലിജീഷ്, അമ്മ വിളിച്ചതുകൊണ്ട് ലിജീഷ് വീട്ടിലേക്ക് വരുമെന്ന് ഊഹിച്ചുകൊണ്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ലിജീഷ് വീട്ടിലേക്ക് വരികയും ലിജീഷ് വീട്ടിൽ കയറിയ ഉടൻ തന്നെ ലിജീഷിൻ്റെ മുഖത്തേക്ക് മുളക് പൊടി എറിഞ്ഞതിന് ശേഷം ലിജീഷിനെ തൻ്റെ കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തിയെടുത്ത് നിനോ മാത്യു വെട്ടുകയാണ് ചെയ്തത്. എന്നാൽ അവിടെ മുതലാണ് നിനോ മാത്യുവിന് താൻ വിചാരിച്ചിരുന്ന കാര്യങ്ങളുടെ ലക്ഷ്യം തെറ്റിത്തുടങ്ങിയത്. അപ്പോൾ അവിടെ നിന്നും ആ വെട്ട് കൃത്യമായി കൊള്ളാതിരിക്കുകയും ലിജീഷിൻ്റെ രണ്ട് വെട്ട് വെട്ടിയതും ഒന്ന് ലിജീഷിൻ്റെ ചെകിടിലും മറ്റേ ഒന്ന് ഷോൾഡറിലും തോളിലുമാണ് കൊണ്ടത്. അതുകൊണ്ട് തന്നെ ലിജീഷിന് സാരമായ പരിക്കുകളോടുകൂടി പുറത്തേക്ക് ഇറങ്ങി ഓടാനായിട്ട് സാധിച്ചു. അങ്ങനെ നിലവിളിച്ചുകൊണ്ട് ലിജീഷ് പുറത്തേക്ക് ഇറങ്ങി ഓടുകയും ലിജീഷിന് പുറകെ കുറച്ച് ദൂരം നിനോ മാത്യു വെട്ടുകത്തിയുമായിട്ട് പിന്തുടരുകയും ചെയ്തു. എന്നാൽ താൻ പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയ, ഇനി ലിജീഷിനെ കയ്യിൽ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ നിനോ മാത്യു പ്രധാന വഴിയിലേക്ക് എത്തുന്നതിന് മുമ്പ് അടുത്ത് കണ്ട ചെറുവഴിയിലൂടെ രക്ഷപ്പെടുകയാണ് ചെയ്തത്. വെട്ടേറ്റ് പുറത്തേക്കോടി ലിജീഷ് പോലീസിനെ കാണുകയും പോലീസിനോട് നിനോ മാത്യു ആണ് തന്നെ വെട്ടിയെന്ന് അറിയിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നിനോ മാത്യുവിൻ്റെ താമസ സ്ഥലത്ത് നിന്നും പോലീസ് നിനോ മാത്യുവിനെ പിടികൂടുകയും ചെയ്തു. എന്നാൽ ഇതേ സമയം ഈ മരണവാർത്ത, കൊലപാതകങ്ങൾ അറിഞ്ഞുകൊണ്ട് അനുശാന്തി അവിടെ നിന്നും നേരെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരികയല്ല ചെയ്തത്. അവർ അവരുടെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അവിടെ നിന്നുമാണ് പോലീസ് അനുശാന്തിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. എന്നാൽ അവിടെ ഈ ഒരു കൊലപാതകത്തിന് ശേഷം ലിജീഷ് എത്തുന്നതിന് മുൻപ് തന്നെ അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ, അമ്മയുടെ ദേഹത്തും കുഞ്ഞിൻ്റെ ദേഹത്തും സ്വർണ്ണാഭരണങ്ങൾ, അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ നിനോ മാത്യു കൈവശപ്പെടുത്തുകയും അവിടെ മുളക് പൊടി വിതറുകയും ചെയ്തു. ഇത് ഒരു ആഭരണത്തിന് വേണ്ടി മോഷ്ടിച്ചതാണെന്നല്ല പിന്നീട് പോലീസ് കണ്ടെത്തിയത്. ഈ ഒരു കൊലപാതകം എന്ന് പറയുന്നത് മോഷണ ശ്രമത്തിൻ്റെ ഫലമായിട്ടുണ്ടായതാണ്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് എന്ന് കാണിക്കാനായിട്ട് മോഷ്ടിച്ചതാണ് എന്ന് വരുത്തി തീർക്കാനായിട്ടാണ് ഇത് ഇങ്ങനൊരു ആഭരണ മോഷണം നടത്തിയതെന്നാണ് പിന്നീട് പോലീസും കോടതിയൊക്കെ കണ്ടെത്തിയത്. കേസ് കോടതിയിലേക്ക് എത്തിയപ്പോൾ കോടതി പ്രധാനമായിട്ടും പരിശോധിച്ചിട്ടുള്ള 5 കാര്യങ്ങൾ ഇവയൊക്കെയായിരുന്നു. ഒന്നാമത്തേത്, നിനോ മാത്യു ആണ് ഈ കൊലപാതകം ചെയ്തത് എന്നും ലിജീഷിനെ വധിക്കാനായിട്ട് ശ്രമിച്ചത് നിനോ മാത്യു ആണെന്നും സംശയാസ്പദമായ രീതിയിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ടോ? ഇതായിരുന്നു ഒന്നാമത്തേത്. രണ്ടാമത്തേത്, നിനോ മാത്യു ഈ അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇത് രണ്ടാമത്തേത്. മൂന്നാമത്തേതെന്ന് പറയുന്നത്, നിനോ മാത്യുവും അനുശാന്തിയും തമ്മിൽ ഗൂഢാലോചന നടത്തിയതായിട്ടുള്ള അത് തെളിയിക്കാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ടോ? നാലാമത്തേത്, നിനോ മാത്യുവും അനുശാന്തിയും തമ്മിൽ അശ്ലീല ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അഞ്ചാമത്തേത്, ഈ ഒരു കേസെന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ഉള്ള സംഭവമായി പരിഗണിക്കേണ്ടതുണ്ടോ? ഇത്തരത്തിലുള്ള 5 കാര്യങ്ങളാണ് അന്ന് കോടതി പരിശോധിച്ചത്, പ്രധാനമായിട്ടും പരിശോധിച്ചത്. ഇതിൽ ആദ്യത്തെ 2 കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ കോടതിയിൽ തെളിയിക്കാനായിട്ട് പ്രോസിക്യൂഷൻ സാധിച്ചു. ഒന്നാമത്തേത്, നിനോ മാത്യു തന്നെയാണ് ഈ കൊലപാതകങ്ങൾ ചെയ്തതെന്നും ലിജീഷിനെ വധിക്കാനായി ശ്രമിച്ചത് നിനോ മാത്യു ആണെന്ന് തെളിയിക്കാൻ വളരെ എളുപ്പത്തിൽ പ്രോസിക്യൂഷൻ സാധിച്ചു. കാരണം ലിജീഷ് വെട്ടുകൊണ്ട് വെട്ടേറ്റ് പുറത്തേക്ക് ഓടുമ്പോൾ ലിജീഷിൻ്റെ പുറകെ ഓടുന്ന സമയത്ത്, വധിക്കാനായി വീണ്ടും പുറകെ ഓടുന്ന സമയത്ത് ഒരുപാട് നാട്ടുകാർ അന്ന് നിനോ മാത്യുവിനെ കണ്ടതായി പറയുന്നുണ്ട്. അപ്പോൾ സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ ആ ഒന്നാമത്തെ കാര്യം തെളിയിക്കാൻ പ്രോസിക്യൂഷൻ സാധിച്ചു. രണ്ടാമത്തേത്, അവിടെ നിന്നും കൊലപാതകത്തിന് ശേഷം സ്വർണ്ണാഭരണങ്ങളും കവരുകയും അതുപോലെ തന്നെ അവിടെ മുഴുവൻ മുളകുപൊടി വിതറുകയും ചെയ്തു. ഇത് അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കാനായിരുന്നു എന്നും പ്രോസിക്യൂഷൻ തെളിയിക്കാനായിട്ട് സാധിച്ചു. മൂന്നാമതായിട്ട് കോടതി പരിശോധിച്ചത് നിനോ മാത്യുവും അനുശാന്തിയും തമ്മിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അതായത് ഈ കൊലപാതകം നടത്താനായിട്ട് ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇത് സംശയാസ്പദമായി തെളിയിക്കാനും സാധിച്ചിട്ടുണ്ട്. കാരണമെന്ന് പറയുന്നത് ലിജീഷിൻ്റെ മൊഴി, അതുപോലെ തന്നെ ഇവരുടെ ഫോൺ ചാറ്റ്, ഇതൊക്കെ പരിശോധിച്ച സമയത്ത് ഇവർ തമ്മിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് കോടതിക്ക് ബോധ്യമാകുകയും ചെയ്തു. ലിജീഷ് പറയുന്നത് ഇങ്ങനെയാണ്: ഒരുപാട് തവണ വീട്ടിൽ ഈ ഒരു ബന്ധത്തിനെ പറ്റിയുള്ള സംസാരങ്ങൾ നടക്കുകയും താൻ ഒരുപാട് പ്രാവശ്യം ഇതിൽ നിന്നും വിലക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരുപാട് പ്രാവശ്യം വീട്ടിൽ വഴക്കുകൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട് എന്ന് ലിജീഷ് പറയുകയും ചെയ്തു. അങ്ങനെ ലിജീഷിനോട് ഇങ്ങനെ സ്ഥിരമായി നിരന്തരമായിട്ടുള്ള ലിജീഷിൻ്റെ ഈ ഒരു ബന്ധത്തിനെ പറ്റിയുള്ള സംസാരത്തെ തുടർന്ന് ലിജീഷിനോട് ഒരു വ്യക്തിവൈരാഗ്യം ഉണ്ടാകുകയും ലിജീഷിനെ കൊല്ലാനായിട്ട് ഇവർ തീരുമാനിക്കുകയും അത് അവരുടെ ചാറ്റുകളിൽ കാണാമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ചാറ്റുകളിൽ ഇവർ ഒരുപാട് സമയമെടുത്തുകൊണ്ട് ഈ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യുന്നതായിട്ട് വ്യക്തമാവുകയും ചെയ്തു. അതോടുകൂടി മൂന്നാമത്തെ കാര്യവും കോടതിക്ക് വ്യക്തമായി. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നാലാമതായി കോടതി പരിശോധിച്ചത് ഈ കേസിനെ സംബന്ധിച്ചുകൊണ്ട് നിനോ മാത്യുവും അനു ശാന്തിയും തമ്മിൽ അശ്ലീല ചിത്രങ്ങൾ അയച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇവരുടെ ഫോൺ ചാറ്റുകൾ പരിശോധിച്ച വഴിയിട്ട് ഇവർ അയച്ചിട്ടുള്ള ചിത്രങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവരുടെ ബന്ധം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നും കോടതിക്ക് ബോധ്യമായി. അങ്ങനെ അവസാനമായിട്ട് കോടതി പരിശോധിക്കുന്നത് ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസാണോ എന്നുള്ളതാണ്. അങ്ങനെ പരിശോധിച്ചാൽ മാത്രമേ എന്ത് നിയമ നടപടിയാണ് അല്ലെങ്കിൽ എന്ത് ശിക്ഷയാണ് ഇവർക്ക് നൽകേണ്ടത് എന്ന് കോടതിക്ക് തീരുമാനിക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെയാണ് കോടതി ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസാണോ എന്ന് ചിന്തിക്കുന്നത്. അവിടെ അവസാനമായിട്ട് കോടതി എത്തുന്ന തീരുമാനമെന്ന് പറയുന്നത് ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടൊരു കേസായിട്ട് പരിഗണിക്കാൻ സാധിക്കുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ ഒരു വധശിക്ഷയിലേക്കുള്ള ഒരു നടപടി എടുത്തു കഴിഞ്ഞാൽ അത് സമൂഹം അംഗീകരിക്കാൻ സാധ്യത ഇല്ല എന്നുള്ളതുമാണ്. അതിൻ്റെ ഫലത്തിൽ മാത്രമല്ല, 14 വർഷത്തെ ഒരു തടവ് എന്ന് പറയുന്നത് ഒരിക്കലും ഈ ഒരു കുറ്റം ചെയ്ത ആളിന് മതിയാകുന്ന ഒരു ശിക്ഷയും ആകില്ല എന്നും കോടതി അതിനോടൊപ്പം പറയുന്നു. കാരണമെന്ന് പറയുന്നത് 4 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ നിഷ്ഠൂരമായി വധിക്കുകയും നിസ്സഹായയായ ഒരു 57 വയസ്സുള്ള ഒരു പ്രായമായ സ്ത്രീ വധിക്കുകയും ചെയ്ത ഒരു ആൾക്ക് ഒരിക്കലും 14 വർഷത്തെ തടവ് ഒരു പരിമിതം അല്ലെങ്കിൽ മിതമായ ഒന്നല്ല എന്ന് മനസ്സിലാക്കുകയും അതിനുശേഷം കോടതി വിധിക്കുന്നത് 25 വർഷത്തെ പരോളില്ലാത്ത ഒരു തടവാണ് അന്ന് നിനോ മാത്യുവിന് ഈ കോടതി വിധിക്കുന്നത്. എന്നാൽ കോടതി ഒരു സന്നദ്ധ സംഘടന നിയോഗിച്ചിട്ടുണ്ട്. ഒരു പ്രതിക്ക് എന്തെങ്കിലും കാരണവശാൽ ശിക്ഷാ നടപടിയിൽ ഇളവ് കൊടുക്കണമോ വേണ്ടയോ എന്നുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി, പഠിച്ചതിന് ശേഷം റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി ഒരു സന്നദ്ധ സംഘടനയെ കോടതി നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്നദ്ധ സംഘടന റിപ്പോർട്ട്, അതായത് അതിനെയാണ് മിറ്റിഗേഷൻ അന്വേഷണ റിപ്പോർട്ട് എന്ന് കോടതി പറയുന്നത്. ഈ മിറ്റിഗേഷൻ അന്വേഷണ റിപ്പോർട്ട് കോടതി ഇപ്പോൾ നിനോ മാത്യുവിൻ്റെ കാര്യത്തിൽ പരിഗണിക്കുന്നു എന്നും പറയുന്നുണ്ട്. അതായത് കോടതി പറയുന്നത്, ആ ഒരു അന്വേഷണ റിപ്പോർട്ടിൻ്റെ പ്രകാരം പറയുന്നത്, ഇപ്പോൾ നിനോ മാത്യു ജയിലിൽ വളരെ മാന്യമായിട്ടാണ് പെരുമാറുന്നത്. ഒരു മാനസാന്തരം ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ നിനോ മാത്യുവിൻ്റെ കാര്യത്തിൽ കാണുന്നത്. മാത്രമല്ല, പുറത്തിറങ്ങി സമൂഹവുമായിട്ട് സഹകരിച്ചാൽ പൊരുത്തപ്പെട്ട് ജീവിക്കാനാണ് കൂടുതൽ സാധ്യത എന്നും ഈ ഒരു അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോടതി ഈ ഒരു അന്വേഷണ റിപ്പോർട്ട്, ഈ മിറ്റിഗേഷൻ അന്വേഷണ റിപ്പോർട്ട് കൂടി കണക്കിലെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതായിരുന്നു നാടിനെ നടുക്കിയ ആറ്റിങ്ങൽ ഇരട്ട കൊലപാതകം എന്ന് പറയുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെയും അതുപോലെ തന്നെ നിസ്സഹായ ഒരു വയോധിക അല്ലെങ്കിൽ ഒരു സ്ത്രീയെയും നിഷ്ഠൂരമായി വധിച്ച ഒരു അവിഹിത ബന്ധത്തെ തുടർന്നുണ്ടായ ഒരു സംഭവങ്ങളെന്ന് പറയുന്നത്.